ഇതിപ്പോ എന്നാണ് ഇവിടെ ഒരു എസിന്റെ ആവശ്യമുള്ളത്? അല്ല, ആർക്കാന്ന്, ആർക്ക് വേണ്ടിയിട്ടാണ്? വെറുതെ എങ്കിലും പൈസ ചെലവാക്കല്ല കേട്ടാ. ഇങ്ങനെ രണ്ട് പിള്ളേർ വലുതാകുന്നുണ്ടെന്നുള്ളൊരു വിചാരമുണ്ട്. അതെനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണം, ആവശ്യത്തിന് ചെലവാക്കണം. ഇനിയിപ്പം ഇത് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റാക്കി ഇപ്പം ഇനി ഇത് ഒരു ഓണാക്കിയിട്ടുണ്ടെങ്കിൽ കറണ്ടിന്റെ ബില്ല് എത്ര വരുന്ന അതിന്റെ വിചാരം? നിങ്ങൾക്ക് ഇതും ഫിറ്റാക്കിയിട്ട് അങ്ങ് പോയാൽ മതി, കറണ്ടിന്റെ ബില്ല് അടക്കണ്ടേ? അല്ല, നിങ്ങളെ വീട് ഉണ്ടെങ്കിൽ നിങ്ങളെ മുറിയിൽ വെച്ചൂടേനുവാ. നിങ്ങൾ ഇതിപ്പോ ലീവും കഴിഞ്ഞിട്ട് നിങ്ങളങ്ങ് പോകാനായി. ഇത് ആരായാലും ഓണാക്കി ഇതിന്റെ തണുപ്പും കൊണ്ട് കിടക്കേണ്ടത്? അയ്യോ, അനക്കൊന്നും ഈ എസി തണുപ്പിലൊന്നും കിടന്നുറങ്ങാനൊന്നും കഴിയൂല. അച്ഛന് തീരെ പറ്റൂല. നമ്മുടെ ഉള്ള ഫാൻ തന്നെ ഒന്നിലോ രണ്ടിലോ സ്പീഡിലല്ലാണ്ട് അതിൽ കൂടുതൽ, അത് മൂന്നിലും നാലിലൊന്നും ഇതുവരെ തിരിഞ്ഞിട്ടില്ല നമ്മളെ മുറിയിലത്തെ ഫാനൊന്നും. നമ്മളെ മുറിയിലെല്ലാം നല്ല തണുപ്പാന്ന് എനിക്കറിയുന്നില്ലേ? ആ മുറിയിൽ എന്തെങ്കിലും ഒരു ഉഷ്ണം എടുക്കലുണ്ട്. അവിടെ കിടക്കുമ്പോൾ നിനക്കെല്ലാം നല്ല സുഖമാണ്. ആ തെക്കുവാത്തിലെ ജനലങ്ങ് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റ് വരും രാത്രിയാകുമ്പോൾ. ഈനിടക്ക് ഒരു ദിവസം ശീതം എടുത്തിട്ട് രാത്രി എണീച്ചിട്ട് ജനൽ കൂട്ടുമായിരുന്നു. അത്രക്കും നല്ല തണുപ്പില്ല മുറിയാണത്. എന്തിനാന്ന് പിന്നെ അവിടെ കൊണ്ടുപോയി എസി ഫിറ്റാക്കേണ്ട ആവശ്യം? പൈസ അങ്ങനെ ഇങ്ങനെ ചെലവാക്കാണ്ട് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് പഠിക്ക്. ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ചെലവാക്ക്. എന്തെങ്കിലും ഒരു ചിന്ത വേണം. ഇത് ഈ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ, അത് വെറുതെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് കേടായി പോകുന്നേ. നിങ്ങളാണെങ്കിൽ കൊല്ലത്തിലാകെ 2 മാസമാണ് ലീവിന് വരുന്നത്. അത് ആ വരുന്നതാണെങ്കിൽ കർക്കിടക മാസത്തിലും. പിന്നെ ഇനിയിപ്പോ പോട്ട്, കർക്കിടക മാസത്തിലെങ്കിലും കുഞ്ഞു മക്കളെല്ലാം ആടുന്ന് എസിയിലെല്ലാം വളർന്നിട്ടെല്ലാം ആകുന്നത്. അപ്പൊ നാട്ടിൽ വന്നാലും പിന്നെ മഴക്കാലത്തെങ്കിലും പിന്നെ അവർക്ക് എസി വേണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അത് അന്നേരല്ലേ. അന്നേരം നിങ്ങൾ വരുമ്പോൾ വെച്ചാൽ ഇതിപ്പോ പോകാനാകുമ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇവിടെ ഫിറ്റാക്കിയിട്ട് ഇപ്പം എന്തെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? നിങ്ങൾ ബാല്യക്കാർ പിള്ളേരെ പോലെയൊന്നല്ല, നമുക്കെല്ലാം വയസ്സായി, നമുക്കൊന്നും ഈ എസിന്റെ തണുപ്പൊന്നും കൊണ്ടിട്ടൊന്നും ആവൂല. സിനിമ കാണാൻ കയറി കഴിഞ്ഞാൽ തന്നെ ആ ടാക്കീസിന്റെ ഉള്ളിലെ തണുപ്പടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒക്കെ കീഞ്ഞ് പാഞ്ഞാ മതിയെങ്കിലും ആയി പോയിട്ടുണ്ട്. എന്റെ അപ്പ ശീതം എടുത്ത് കിടുകിട വർക്കല്ലാന്ന് ഞാനെല്ലാം. എന്തിനാവുമ്പോ ഇങ്ങനെ എസി ഇടുന്നത്? ആ നമ്മളാന്ന് ഇതിട്ടിട്ട് കിടന്നുറങ്ങേണ്ടത്. ഇടാ കമ്പിളി എടുത്തിട്ട് പോകാൻ തോന്നിപ്പോവും ഓരോരുക്ക സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഈ സിനിമ ആസ്വദിക്കാൻ കഴിയൂലെന്ന് ഇങ്ങനെ തണുപ്പ് ആയിട്ട്. ആ നീ കുറെ നേരമായ വിളിക്കുന്നത്. അത് പിന്നെ മുറിയിലത്ത് റേഞ്ച് കിട്ടുന്നില്ലാന്ന് തോന്നുപ്പാ. അതിന്റെ അകത്ത് കിട്ടുന്നേ ഇല്ല. നമ്മള് എസി ഇട്ടിട്ട് വാതിലടച്ച് പൂട്ടിയിട്ടല്ലേ ഇല്ലത്. ഈ പുറത്തൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. രാവിലെ ഒരു 10 മണിയാകുമ്പത്തേക്കുണ്ടല്ല വെള്ളം കോരി പോർന്ന പോലെയല്ലേ ആയി പോന്ന്. തല മുതൽ കാല് വരെ ഇങ്ങനെ വേർത്ത് കുളിക്കുവേന്ന്. എന്ത് ചൂടുന്നതിന് പറയണ്ടു. വേഗം എങ്ങനെയെങ്കിലും ഒക്കെ പണിയും തീർന്നിട്ട് എസി ഇട്ടിട്ട് അവിടെ മുറി പോയി ഇരിക്കലാം. അല്ലാണ്ട് ഒരു രക്ഷയില്ല ഇവിടെയൊന്നും. എന്റെ അപ്പപ്പോ കറണ്ട് ബില്ലെല്ലാം എത്രയും ആയിക്കോട്ടെ, മനുഷ്യൻ ജീവിക്കാൻ കഴിയണ്ടേ? കറണ്ടിന്റെ ബില്ല് വരുന്നത് അത്രയെങ്കിലും വന്നോട്ട്, നമുക്ക് മര്യാദയ്ക്ക് സമാധാനത്തിൽ ജീവിക്കണം. എങ്ങനെ അടുക്കള ഒന്നും തിന്നാനും തോന്നുന്നില്ല, കുടിക്കാനും തോന്നുന്നില്ല. ഞാൻ കുടിക്കണം കുടിക്കണം വെള്ളം ഇഷ്ടംപോലെ വെള്ളം കുടിക്കലല്ലാണ്ട് ചോറെല്ലാം ഒരു 2 സ്പൂൺ എടുത്തിട്ട് ചോറ് തിന്നലായി. അങ്ങനെ വേവേന്ന്. ഇത് എസിയും കൂടെ ഇവിടെ ഇല്ലെങ്കിലുണ്ടല്ലോ എന്നാ വേണ്ട. ഞാനിപ്പം പിന്നെ നമ്മളിവിടെ അടുക്കളേന്റെ അടുത്തെല്ലാം ഇങ്ങനെ അടച്ചിട്ട പോലത്തെ മുറിയല്ലല്ലോ, വാതിൽ ഇല്ലല്ലോ. നമ്മുടെ ഡൈനിങ് റൂമിൽ നിന്ന് നേരെ അങ്ങ് പോകേണ്ടത്, അവിടെ വാതിലില്ലല്ലോ. അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ ഒരു എസി ആക്കി വരും. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് കൂളർ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉരുട്ടുന്ന മാതിരിയുള്ളത് ഉണ്ട് പോലും, മറ്റേ ടയറില്ലത്. അപ്പോൾ അത് മേടിച്ചു കൊണ്ടുവന്നാലേ നമുക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അത് ഫാന് ഈ പിന്നെ ചുമരിന്റെ മേലെയുള്ള ഫാൻ ആയതുകൊണ്ട് അത് ഇടുമ്പം സ്റ്റൗ കെട്ടു പോകുന്നു. അത് വലിയൊരു ഇടങ്ങേറ് ആയിപ്പോയി. അപ്പോൾ അത് ഇടാൻ കഴിയില്ല. കൂളറാകുമ്പോൾ താഴെ വെക്കാല. അങ്ങനെ എന്തെങ്കിലും മേടിക്കണം. ഒരു എസി വെക്കാൻ പറ്റുമെങ്കിൽ എങ്ങനെയെങ്കിലും പിന്നെ ചുമരെല്ലാം ഇത് വാതിലെല്ലാം എല്ലാം അടച്ചു പൂട്ടുന്ന മുറിയെങ്കിലും എസി തന്നെ ആക്കുമെന്ന് ഞാൻ അടുക്കളയിലും. ഇതിപ്പോൾ ടിവി നമ്മളെ മുറിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അല്ലാണ്ട് രാത്രി ഒന്നും ഇരുന്നിട്ട് ടിവി കാണാൻ കഴിയുന്നില്ലല്ലോ അവിടെ ഹോളിൽ ഇരുന്നിട്ട്.
അതുകൊണ്ട് TV ഇപ്പം മുറിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അതിൻ്റെ അകത്തുനിന്ന് സമാധാനമായിട്ട് അവിടെ ഇരിക്കാലോ. പിന്നെ അടുക്കളയിൽ പോയി പണി പറഞ്ഞ് ഇപ്പൊ കൂളർ നാളേറ്റം കൊണ്ടുവരാൻ നാളേറ്റം പോയിട്ട് പിന്നെ അച്ഛൻ മേടിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂളറും കൂടി ആയാലേ അടുക്കളയിലത്തെ കാര്യമായി. അല്ലാണ്ട് എന്താ അപ്പപ്പാ, അയ്യോ അവേ ഇല്ല, വിചാരിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ AC, ആ മുറിയിൽ AC ഇല്ലോണ്ടല്ലേ, അല്ലെങ്കിലോ എന്റെ അപ്പപ്പോ. നീ വെക്ക് മതി, അവിടെ പിന്നെ നല്ല തണുപ്പായിട്ടുണ്ട്, പോയി കിടക്കട്ടെ അവിടെ കുറച്ചു നേരം.